നമസ്കാരം. ഇന്ത്യൻ വംശജനായ sundar pichai ഗൂഗിളിൻ്റെ മേധാവി സ്ഥാനം ഏറ്റെടുത്തത് വലിയ വാർത്തയായിരുന്നു, വലിയ ചർച്ചയായിരുന്നു. അതിനുശേഷം ഗൂഗിൾ എന്ന കമ്പനി കൈവരിച്ച നേട്ടങ്ങൾക്ക് കൈയും കണക്കുമില്ല. sundar pichai എങ്ങും പ്രശംസിക്കപ്പെട്ടു. മാത്രമല്ല, ഗൂഗിൾ എന്ന കമ്പനി പുറത്തിറക്കിയ എല്ലാ പ്രൊജക്റ്റുകളുടെയും പിന്നിൽ sundar pichai എന്ന ഇന്ത്യൻ വംശജന്റെ ബുദ്ധിയാണ് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ലോകത്തെ ടെക് ഭീമന്മാരായ ഗൂഗിളിന് ചെറിയൊരു തിരിച്ചടി പറ്റിയോ എന്നുള്ള സംശയത്തിലാണ് ടെക് ലോകം. എഐ ചാറ്റ്ബോട്ട് മത്സരത്തിൽ ഗൂഗിളിന് മുന്നേറാൻ സാധിച്ചില്ല എന്ന റിപ്പോർട്ടാണ് ഏതാനും ദിവസം മുൻപ് പുറത്തു വന്നത്. ഇങ്ങനെ വന്നതോടെ sundar pichaiയുടെ സ്ഥിതി അല്പം പരുങ്ങലിലാണ് എന്നാണ് സൂചനകൾ. ഓപ്പൺ എഐ അവതരിപ്പിച്ച ചാറ്റ് ജിപിടിയോട് മത്സരിക്കാൻ ഗൂഗിൾ അവതരിപ്പിച്ചതാണ് ബാർഡ്, ജെമിനി ചാറ്റ്ബോട്ടുകൾ എന്നിവ. എന്നാൽ ഇവ പരാജയം നേരിട്ടതിനെ തുടർന്നാണ് ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെയും കമ്പനിക്കെതിരെയും വ്യാപക വിമർശനങ്ങളും പരാതികളും ഉയരുന്നത്. ബാർഡിൻ്റെ പരിമിതികൾ മറികടക്കുന്ന അത്യാധുനിക ചാറ്റ്ബോട്ടാണ് ജെമിനി എന്നാണ് കമ്പനി പറയുന്നത്. എന്നാൽ അതിലുണ്ടായ പിഴവുകളും വസ്തുതാപരമായ പിശകുകളും ഗൂഗിളിനെ പിന്നോട്ടടിച്ചിരിക്കുകയാണ് എന്നാണ് ലോക റിപ്പോർട്ട്. വിമർശനങ്ങളെ തുടർന്ന് ജെമിനി ചാറ്റ്ബോട്ടിൽ നിന്ന് ഇമേജ് ജനറേഷൻ സംവിധാനം പിൻവലിക്കേണ്ടി വന്നതായും സൂചനയുണ്ട്. ഇതിന് പിന്നാലെ ഗൂഗിൾ പരിഹസിക്കപ്പെടുന്നുമുണ്ട്. വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഗൂഗിളിന് പുതുതായി എത്തിയ ഓപ്പൺ എഐയോട് മത്സരിക്കാനാവുന്നില്ല എന്ന തരത്തിലാണ് വിമർശനങ്ങൾ ഉയരുന്നത്. ബിസിനസ് ഇൻസൈഡറിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഗൂഗിൾ മേധാവി സ്ഥാനമൊഴിയണം എന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. sundar pichai ആൽഫാബെറ്റിന്റെ മേധാവി സ്ഥാനത്തിരുന്നാൽ മതിയെന്നും ഗൂഗിളിന്റെ സിഇഒ സ്ഥാനത്തേക്ക് മറ്റൊരാളെ പരിഗണിക്കുന്നതാണ് നല്ലതെന്നുമുള്ള അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്. മുൻപ് ജെമിനിയുടെ മുൻഗാമിയായ ബാർഡ് ചാറ്റ്ബോട്ട് അവതരിപ്പിക്കുന്ന സമയത്ത് ജെയിംസ് വെബ് ദൂരദർശിനിയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് തെറ്റായ മറുപടി നൽകിയത് ചർച്ചയായിരുന്നു. നിർമ്മാണം പൂർത്തിയാകാത്ത ഉൽപ്പന്നങ്ങൾ ഗൂഗിൾ തിരക്ക് പിടിച്ച് വിപണിയിൽ ഇറക്കുകയാണെന്ന ആക്ഷേപവും നിലവിൽ ഉയരുന്നുണ്ട്. എഐ മത്സരത്തിൽ പരാജയപ്പെടാതിരിക്കാൻ സ്റ്റാർട്ടപ്പിന്റെ നിലവാരത്തിലേക്ക് കമ്പനി താഴുകയാണെന്ന വിമർശനവും ഇതോടൊപ്പം ഉയർത്തുന്നുണ്ട്. നിലവിൽ sundar pichaiയെ സ്റ്റീവ് ബാൾമറിനോട് താരതമ്യം ചെയ്യുന്നവരാണ് പലരും. 2000-ന്റെ തുടക്കത്തിൽ സ്മാർട്ട് ഫോൺ രംഗത്ത് ഗൂഗിളിനോടും ആപ്പിളിനോടും പരാജയപ്പെട്ട മൈക്രോസോഫ്റ്റിന്റെ അന്നത്തെ സിഇഒയാണ് സ്റ്റീവ് ബാൾമറിനോ. അന്ന് iOSുമായി ആപ്പിളും ആൻഡ്രോയിഡുമായി ഗൂഗിളുമാണ് വിപണി പിടിച്ചടക്കിയത്. ഗൂഗിളിന്റെ മാതൃസ്ഥാപനമായ ആൽഫബറ്റിൻ്റെയും തലപ്പത്തേക്ക് വരുന്ന ആദ്യ ഇന്ത്യക്കാരൻ കൂടിയാണ് sundar pichai. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്ത് ഗൂഗിളിന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്ന വിമർശനം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പുതിയ തലമുറ ഇനി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ട് എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുമ്പോൾ ഗൂഗിൾ പോലൊരു കമ്പനിക്ക് ആ രംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നത് നാണക്കേടാണ് എന്ന് പറയുന്നവരുമുണ്ട്. ഇപ്പോൾ ഗൂഗിളിൻ്റെ കഴിഞ്ഞ കാലത്തെ വിജയങ്ങൾക്ക് പകരം ഗൂഗിളിൻ്റെ ഇപ്പോഴത്തെ ദുരവസ്ഥയാണ് ടെക് ലോകം ചർച്ചയാക്കുന്നത്. sundar pichai സ്ഥാനമൊഴിയുമോ എന്നുള്ള കാര്യം വ്യക്തമല്ല. പക്ഷേ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്ത് പലരുമായും പിടിച്ചു നിൽക്കാൻ ഗൂഗിൾ വിയർക്കുകയാണ് എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്.